മുകേഷിനും സിദ്ദിഖിനും ഇടവേള ബാബുവിനും പിന്നാലെ ലൈംഗിക പീഡന പരാതിയിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനും കുരുക്കിൽ. ആലുവ സ്വദേശിനിയായ നടിയാണ് ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയുമായി എത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി ഡി ജി പിക്കും കൈമാറിയിട്ടുണ്ട്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടി പരാതിയുമായി എത്തിയിട്ടുള്ളത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു വരുത്തുകയും പിന്നാലെ ഹോട്ടലിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടി നൽകിയ പരാതിയിലുള്ളത്. എന്നാൽ ഭയം കാരണമാണ് ഇത്രയും നാൾ താൻ പറയാതിരുന്നതെന്നും നടി വ്യക്തമാക്കുന്നു. നടൻ മുകേഷിനെതിരെയും പരാതി നൽകിയിട്ടുള്ള നടിയാണിപ്പോൾ ബാലചന്ദ്ര മേനോനെതിരെയും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബാലചന്ദ്ര മേനോൻ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കെതിരെയും നടിയുടെ അഭിഭാഷകനെതിരെയും ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബാലചന്ദ്ര മേനോനെതിരെ നടി ലൈംഗിക ആരോപണം ഉന്നയിച്ചത്. ഇത് തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും ഇതിൽ നടപടി വേണമെന്നുമായിരുന്നു ബാലചന്ദ്ര മേനോൻ പരാതിയിൽ ആവശ്യപ്പെട്ടത്. സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കുമായിരുന്നു ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയതും. അതായത് ആരോപണങ്ങൾ ഉന്നയിക്കും മുൻപ് അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു ബാലചന്ദ്ര മേനോൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, മൂന്ന് ലൈംഗിക ആരോപണങ്ങളിൽ ഉടൻ തനിക്കെതിരെ വരുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. അതിന്റെ അടുത്ത ദിവസമാണ് നടി സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ പോസ്റ്റ് ഇട്ടതെന്നായിരുന്നു ബാലചന്ദ്ര മേനോൻ ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. സെപ്റ്റംബർ പതിമൂന്നിന് ഭാര്യയുടെ നമ്പറിൽ ഫോൺ കോൾ വന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വക്രബുദ്ധികളായ ധനമോഹികളുടെ ഗൂഢനീക്കത്തിന് ഇരയാണ് താൻ. അന്വേഷണം ആവശ്യപ്പെട്ട് ഫോൺ വിവരങ്ങളുടെ അടക്കം വെച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. അതേസമയം നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവുണ്ടാകുന്നത്. രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. അതുവരെയാണ് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നതെന്നാണ് വിവരങ്ങളും.
അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല താരങ്ങളും തങ്ങൾ അനുഭവിച്ച മോശം അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിലാണ് നടൻ ബാലചന്ദ്ര മേനോനെ കുറിച്ചും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആലുവ സ്വദേശിയായ നടിയും രംഗത്തെത്തിയത്. പലതവണ താൻ വളരെ മോശമായ വൈകൃതമായ സ്വഭാവം ബാലചന്ദ്ര മേനോനിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തന്നെ നിർബന്ധിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സിനിമയുടെ സെറ്റിൽ വിളിച്ച് തന്നോട് ചെയ്തത് തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. ഇയാളുടെ മുഖത്തൊരു അടി അടിച്ചിട്ട് ഇറങ്ങി പോന്നാലോ എന്ന് പോലും കരുതിയതാണ്. പക്ഷെ അപ്പോഴേക്കും താൻ സിനിമയിൽ അഭിനയിക്കുന്ന ന്യൂസ് സ്പ്രെഡ് ആവുകയായിരുന്നു. സിനിമയെല്ലാം കഴിഞ്ഞ സമയത്ത് കയ്യിൽ മുല്ലപ്പൂവൊക്കെ ചുറ്റി ഒരു പ്രമുഖ നടിയുടെ പേര് പറഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ് എന്നൊരു പ്രത്യേക ഭാവത്തോടെ അയാൾ പറഞ്ഞു. താനപ്പോൾ വെറുതെ ചിരിച്ചു കാണിക്കുക മാത്രമാണ് ചെയ്തത്. അവരൊരു പ്രമുഖ നടിയാണെന്ന് പറയുന്നുണ്ട്. സിനിമ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് ആ നിമിഷം താൻ ഓർത്തുപോയെന്നാണ് നടി വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ നടൻ ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണവുമായി അല്ലെങ്കിൽ ലൈംഗിക പരാതിയുമായി നടി രംഗത്തെത്തിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
News desk Karma News.